Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Cherpulassery cooperative ഹോസ്പിറ്റലിലെ മലിനജലം ചാലുകീറി നഗരത്തിലെ അഴുക്കുചാലിലേക്ക് ഒഴുക്കുന്നുവെന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസ്. അഴുക്കുചാൽ കൂടിച്ചേരുന്ന ഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കോൺക്രീറ്റ് ഉപയോഗിച്ച് അടച്ചു. ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നിന്നും കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലം നഗരത്തിലെ അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നു എന്ന് ആരോപിച്ചാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തു വന്നത്. ഇത്തരത്തിൽ ഒഴുക്കിവിടുന്ന മലിനജലം അഴുക്കുചാലിലൂടെ നഗരസഭയിലെ വിവിധ കുടിവെള്ള പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന തൂതപ്പുഴയിലേക്കും എത്തിച്ചേരുന്നു എന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം. പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർ അഴുക്കുചാലിലേക്ക് ഹോസ്പിറ്റലിൽ നിന്നുള്ള വെള്ളം എത്തിച്ചേരുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് അടച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടും നടപടികളൊന്നും സ്വീകരിക്കാത്തതിനാലാണ് പ്രതിഷേധമായി ഈ അഴുക്കുചാൽ അടയ്ക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് പി സുബീഷ് പറഞ്ഞു.
ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം കഴിഞ്ഞ ഒരു വർഷത്തോളമായി അതിന്റെ മുന്നിൽ തളച്ചു പൊന്തുകയും അത് പുറത്തേക്ക് ഒഴുകുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ നഗര നവീകരണത്തിന്റെ ഭാഗമായി ഡ്രൈനേജിന്റെ പ്രവൃത്തി നടന്നപ്പോൾ ആ കക്കൂസ് മാലിന്യം ഒരു ചാലായി റോഡ് സൈഡിലേക്ക് കൊണ്ടുവരികയും ഊരാലുങ്കൽ നഗര നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡ്രൈനേജ് തകർത്ത് ആ ഡ്രൈനേജിലേക്ക് പൈപ്പിട്ട് അതിനെ തുറന്നു വിടുന്നൊരു സാഹചര്യം ഇവിടെ മൂന്ന് ദിവസമായി ചെർപ്പുളശ്ശേരിയിൽ ചർച്ചയാണ്, ചർച്ചാ വിഷയമാണ്. ഇത് ബഹുമാനപ്പെട്ട നഗരസഭാ സെക്രട്ടറിയെ നമ്മൾ പലതവണ അറിയിച്ചതാണ്, ഒരു നടപടിയും ഉണ്ടായില്ല. പാല ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ കലക്ടർക്ക് ഇത് പരാതി നൽകിയതാണ്. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായി നടപടികളില്ലാതെ മാറി നിൽക്കുമ്പോഴാണ് ഇന്ന് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് ഇത്തരം ഒരു പ്രവൃത്തിയുമായി ഞങ്ങൾക്ക് മുന്നോട്ടിറങ്ങേണ്ടി വന്നത്. ഈ ഡ്രൈനേജിലേക്കുള്ള ദ്വാരം, കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഡ്രൈനേജിലേക്ക് മലിനജലം ഒഴുക്കിവിടാനുണ്ടാക്കിയ ദ്വാരം ഇന്ന് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്ന് ആ ദ്വാരം അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഞങ്ങൾ ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് ചെർപ്പുളശ്ശേരി നഗരസഭാ സെക്രട്ടറി. ശാശ്വതമായി ഇത് അടുത്ത തലമുറയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കക്കൂസ് മാലിന്യം മാത്രമല്ല, ആശുപത്രി മാലിന്യം, തികച്ചും ഹൈജീനിക്കായി കൈകാര്യം ചെയ്യേണ്ട ആശുപത്രി മാലിന്യം തീരെ ഉത്തരവാദിത്തമില്ലാതെ ജനങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിലേക്ക്, അത് ഡ്രൈനേജ് വഴി കൊരമ്പത്തോട് വഴി തൂതപ്പുഴ വഴി ജനങ്ങൾ കുടിക്കുന്ന കുടിവെള്ളത്തിലേക്ക് എത്തിക്കുന്ന സമീപനമാണ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിനും ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്കും ഉള്ളത്. ഈ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിനും ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്കുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ചെർപ്പുളശ്ശേരിയിലെ സി പി ഐ എമ്മിന് ചെർപ്പുളശ്ശേരിയിലെ പൊതുജന സമൂഹത്തിനോട് എന്ത് പ്രതിബദ്ധതയാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കാൻ ചെർപ്പുളശ്ശേരി സി പി എം നേതൃത്വം തയ്യാറാവണമെന്നാണ് ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.